നമുക്കിത് റവ പോള ഉണ്ടാക്കാം. മിക്സിയുടെ ജാർ നല്ലപോലെ തുടച്ചുണക്കിയതിന് ശേഷം 2 ഫ്രിഡ്ജിൽ വെക്കാത്ത മുട്ട, അര കപ്പ് പഞ്ചസാര, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ പകുതി ഉപ്പ്, ഒരു മൂടി വനില എസൻസ്, 3 ടേബിൾ സ്പൂൺ ഫ്രിഡ്ജിൽ വെക്കാത്ത പാൽ, 1 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ, 250 ml measurement കപ്പിൽ 1 കപ്പ് റവ, അര കപ്പ് തേങ്ങ. ഇത് ഇത്രയും ചേർത്തതിന് ശേഷം 45 സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഈ ബാറ്റർ നല്ലപോലെ നെയ്യ് തടവിയ ഒരു നോൺ സ്റ്റിക്കിന്റെ പാനിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. ഇനി ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയും അതേപോലെ നട്ട്സ്, നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ഏതായാലും കുഴപ്പമില്ല, അതും കൂടിയിട്ട് പഴയൊരു പാൻ ചൂടാക്കി അതിന് മീതെ ഈ റവ പോട്ട് വെച്ചിട്ട് നല്ലപോലെ ചെറിയ തീയിൽ 30 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. 30 മിനിറ്റിന് ശേഷം ഒരു കത്തി വെച്ച് കുത്തി നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദാ ഇവിടെ റവ പോള റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.